വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ജയ് ശ്രീറാം മുഴക്കി സംഘികൾ നടത്തിയ ആക്രമണത്തിൽ ബി ജെ പി നേതാവ് വെടിയേറ്റ് മരിച്ചു. മധ്യപ്രദേശിലെ മംദോസർ ജില്ലയിൽ ഇന്നലെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇവിടെ നടന്ന ഒരു വിവാഹ ചടങ്ങിലാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ തോക്കുമായി എത്തിയത്. തുടർന്ന് ജയ് ശ്രീറാം മുഴക്കിയ ബജ്രംഗ് ദൾ പ്രവർത്തകരിൽ ഒരാൾ വെടിയുതിർക്കുകയായിരുന്നു. ഇയാളുടെ വെടിവെപ്പിൽ മധ്യപ്രദേശിലെ ബി ജെ പി നേതാവായ ദേവിലാൽ മീണ കൊല്ലപ്പെടുകയായിരുന്നു. സ്ഥലത്തെ ഗ്രാമമുഖ്യൻ കൂടിയായിരുന്നു വെടിയേറ്റ് മരിച്ച ദേവിലാൽ മീണ. വെടിയേറ്റ ദേവിലാൽ മീണയെ ഉടൻ രാജസ്ഥാനിലെ കോട്ടയിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. മധ്യപ്രദേശിലെ ബി ജെ പി പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച ആളായിരുന്നു കൊല്ലപ്പെട്ട ദേവിലാൽ മീണ. കൊല്ലപ്പെട്ട ദേവിലാൽ മീണ ബി ജെ പിയുടെ പ്രാദേശിക നേതാവായിരുന്നു എന്നും ഇയാൾ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു കയറിയ ആളാണെന്നും ദേശീയ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ മധ്യപ്രദേശിലെ ബി ജെ പി നേതാവിനെ തന്നെയാണ് സംഘപരിവാർ അനുകൂല സംഘടനയായ ബജ്രംഗ് ദൾ പ്രവർത്തകർ ജയ് ശ്രീറാം മുഴക്കി വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ജയിലിൽ കഴിയുന്ന ആൾദൈവം രാംപാലിന്റെ അനുയായികളാണ് മധ്യപ്രദേശിലെ മംദോസർ ജില്ലയിൽ വിവാഹ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഹരിയാന സ്വദേശിയായ ആൾദൈവം രാംപാൽ ആറുപേരെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന ആളാണ്. അഞ്ച് സ്ത്രീകളെയും ഒരു കൈക്കുഞ്ഞിനെയും കൊലപ്പെടുത്തിയ കേസിലാണ് ആൾദൈവമായ രാംപാൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇയാളുടെ കല്യാണത്തിന് അതിഥിയായാണ് ബി ജെ പി നേതാവായ ദേവിലാൽ മീണ പങ്കെടുത്തത്. എന്നാൽ ആൾദൈവമായ രാംപാലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിവാഹങ്ങൾ നിയമവിരുദ്ധമായി സംഘടിപ്പിച്ചതാണ് എന്നാരോപിച്ചായിരുന്നു ബജ്രംഗ് ദൾ പ്രവർത്തകനായ യുവാവ് തോക്കുമായി എത്തി ആക്രമണം നടത്തിയത്. പതിനേഴ് മിനിറ്റ് മാത്രം എടുക്കുന്ന രാമായണി എന്ന പ്രത്യേകതരം വിവാഹ ചടങ്ങാണ് ഇതായിരുന്നു എന്നാണ് രാംപാലിന്റെ അനുയായികളുടെ വാദം. എന്നാൽ ഇത് ഹിന്ദു മതാചാരങ്ങൾക്ക് എതിരാണെന്ന് ആരോപിച്ചായിരുന്നു യുവാവ് തോക്കുമായി വിവാഹ ചടങ്ങിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ഇയാൾ നടത്തിയ ആക്രമണത്തിന്റെ വെടിവെപ്പിലാണ് ബി ജെ പി നേതാവായ ദേവിലാൽ മീണ കൊല്ലപ്പെട്ടിരിക്കുന്നത്. തോക്കുമായി ആക്രമണം തുടർന്ന യുവാവിനെ ഒടുവിൽ വിവാഹത്തിനെത്തിയ അതിഥികൾ ചേർന്നാണ് ആക്രമിയെ കീഴടക്കി പുറത്താക്കിയത്. സംഭവത്തിൽ തിരിച്ചറിഞ്ഞ പതിനൊന്ന് പേർക്കെതിരെയും അല്ലാത്തവർക്കെതിരെയും കൊലക്കുറ്റത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവരിൽ മൂന്ന് പേർ അറസ്റ്റിലായിട്ടുണ്ട്. എന്നാൽ തോക്കുമായി വെടിയുതിർത്ത ബജ്രംഗ് ദൾ പ്രവർത്തകനായ ഈ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും സംഘപരിവാർ അനുകൂല സംഘടനയായ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകൻ തന്നെയാണ് ജയ് ശ്രീറാം മുഴക്കി മധ്യപ്രദേശിലെ ബി ജെ പിയുടെ പ്രിയപ്പെട്ട നേതാവിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയകരമായ വാർത്ത. എന്നാൽ ഈ സംഭവം മധ്യപ്രദേശിലെ ബി ജെ പിക്കും ഒരു തിരിച്ചടിയാണ്. കാരണം ദേവിലാൽ മീണ എന്ന് പറയുന്നത് ഒരു വോട്ട് ബാങ്ക് പക്കലുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഇയാൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതും. എന്നാൽ ഇയാളെ തന്നെ സംഘപരിവാർ അനുകൂലകർ ജയ് ശ്രീറാം മുഴക്കി വെടിവെച്ചത് ബി ജെ പിയെയും പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘടകമായിരിക്കുകയാണ്. News desk public Kerala.